ഹലോ ഗായ്സ്, ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ഒരു അടിപൊളി മീ മീൻ കറിയാണ്, തേങ്ങ അരച്ച മീൻ കറി. അപ്പോൾ അതിനുള്ള സാധനങ്ങൾ ഇതാ ഞാൻ ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഒരു അര കപ്പ് തേങ്ങ വേണം. അതിന് തേങ്ങ അരച്ച മീൻ കറിയാണ് നമ്മൾ ഉണ്ടാക്കാൻ പോണത് ഇന്ന്. അപ്പോൾ അതിനായിട്ട് അര കപ്പ് നമുക്ക് പ്ലേറ്റിലേക്ക് മാറ്റി വെക്കാം. അതിനുശേഷം നമുക്ക് വേണ്ടത് രണ്ട് മൂന്ന് എന്താണ് പുളി, കൊടംപുളിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് കുതിർത്ത് വെക്കാൻ വെള്ളം ഒഴിച്ചിട്ട് അതിനുശേഷം നമുക്ക് അരക്കാനുള്ള അരപ്പ് തയ്യാറാക്കാം. മഞ്ഞപ്പൊടി, മുളക് പൊടി, പെരുംജീരകം, പച്ചമുളക്, രണ്ട് മൂന്ന് കഷ്ണം ഇഞ്ചി, രണ്ട് മൂന്ന് കഷ്ണം വെളുത്തുള്ളി, പിന്നെ നേരത്തെ നമ്മൾ എടുത്ത് വെച്ച ചെറിയ ഉള്ളി, കുറച്ച് കറിവേപ്പില, അതൊക്കെ എടുത്തിട്ട് അരച്ച് തരാം. ബാക്കിയൊക്കെ സെറ്റാക്കി ഇവിടെ വെച്ചിട്ടുണ്ട്. ഇപ്പോൾ രണ്ട് പാരയാണ് ഇതിലേക്ക് എടുത്തിട്ടുള്ളത്. അത് കട്ട് ചെയ്ത് നമുക്ക് വരാം. അപ്പോൾ അതിനുശേഷം ഞാൻ എടുത്തു വെച്ചത് ഒരു പാത്രമാണ്. നേരെ അടുപ്പത്ത് കയറ്റി വെച്ചു. ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ അതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഏത് എണ്ണ വേണമെങ്കിൽ യൂസ് ചെയ്യാം. വെളിച്ചെണ്ണ ആണെങ്കിൽ ടേസ്റ്റ് ഒന്നും കൂടി കൂടും. അപ്പോൾ നമുക്ക് അടുത്തത് എന്താ വേണ്ടത്, എണ്ണ ഇങ്ങനെ മൂത്ത് ഇങ്ങനെ വരുമ്പോൾ നമുക്കതിലേക്ക് കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവ ഒന്ന് പൊട്ടിത്തെറിച്ച് അങ്ങനെ വരട്ടെ. ആ ഉലുവ അങ്ങനെ പൊട്ടിത്തെറിച്ച് വരുമ്പോൾ നമുക്കതിലേക്ക് കുറച്ച് പെരുംജീരകം കൂടിയാണ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഗായ്സ്, Mammu Mamoos songs എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതാ നമ്മളതാ പെരുംജീരകം വന്നിട്ടുണ്ട്. അത് നമ്മളേക്ക് അതിലേക്ക് ഇട്ട് കൊടുത്തു. അതൊക്കെ ഒന്ന് പൊട്ടിത്തെറിച്ച് വരുമ്പോഴേക്കും നമുക്ക് നേരത്തെ അരിഞ്ഞു വെച്ചിരുന്ന ആ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി അതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതും കൂടി ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ടും ഒന്ന് മൂത്ത് വരട്ടെ. ആ പച്ചമണമൊക്കെ ഒന്ന് മാറി ഒന്ന് മൂത്ത് വരുന്നവരെ നമുക്കൊന്ന് ഇളക്കിയിടാം. അതിനുശേഷം മൂത്ത് വന്നാൽ കുറച്ച് കരിവേപ്പില ഞാൻ അതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതും അങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതും ഒന്ന് പൊട്ടിത്തെറിച്ചിട്ടുണ്ട് അതിൽ കിടന്നിട്ട്. പിന്നെന്താ, നമുക്ക് നേരത്തെ അരിഞ്ഞു വെച്ച സവാള, ചെറുതാക്കി അരിഞ്ഞു വെച്ച സവാളയാണ്. ആ സവാളയാണ് നമ്മളിതിലേക്ക് ഇട്ടിട്ടുള്ളത്. ചെറുതാക്കി അരിയാം കേട്ടോ, എന്നാൽ പെട്ടെന്ന് സെറ്റാവും. കാരണം മീൻ കറിക്ക് വലിയ വലിയ ഇതൊന്നും വേണ്ട. ഈ ചെറിയ ഉള്ളിയാണ് നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ ഏറ്റവും ബെറ്റർ അതാണ്, ടേസ്റ്റും അതാണ്. ഞാൻ ആ ചെറിയ ഉള്ളി ഇല്ലാത്തതുകൊണ്ടാണ് സവാള എടുത്തത്. പിന്നെ രണ്ട് മൂന്ന് പച്ചമുളക് നടു കീറിയത് ഇട്ടിട്ടുണ്ട്. നല്ല ചുവന്ന പച്ചമുളകാണ് എനിക്ക് കിട്ടിയത്. ഞാൻ അവിടെ നിന്ന് എടുക്കാൻ പോകുമ്പോൾ തിരഞ്ഞെടുത്തതാണ്. അപ്പോൾ അത് സെറ്റായിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷം നമുക്ക് അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, നേരത്തെ അതിലിട്ടുകൊണ്ട് അരപ്പിലിട്ടുകൊണ്ട് ഇതിൽ കുറച്ച് ഇടുന്നുള്ളൂ. അതുപോലെ ഒരു അര അര സ്പൂണ് കാശ്മീരി ചില്ലി, പിന്നെ ഒരു ഒന്നര സ്പൂണ് മല്ലിപ്പൊടി. അതും ഇട്ട് നല്ല ഇതൊക്കെ ഇടുന്ന സമയത്ത് നമുക്ക് ഫ്ലെയിം ഒന്ന് കുറച്ച് വെക്കണം, അല്ലെങ്കിൽ പൊടിയൊക്കെ പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പോൾ അതെല്ലാവരും ശ്രദ്ധിക്കണം. അപ്പോൾ അതാ അതിട്ടൊന്ന് ഇളക്കി സെറ്റായിട്ട് വരുമ്പോൾ ആ മഞ്ഞപ്പൊടിയുടെ ആ മണം, ഇതിൻ്റെയൊക്കെ ഒരു പച്ചമണമൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് മാറി വരുമ്പോൾ നമുക്ക് നേരത്തെ കുതിർത്തി വെച്ചിരുന്ന പുളി നേരെ അതിലേക്ക് ഒഴിക്കാം.
അപ്പോൾ ഗായ്സ്, എന്തൊക്കെയുണ്ട്? എല്ലാവർക്കും സുഖമല്ലേ? ഈ മീൻകറിയൊക്കെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം, അടിപൊളി ടേസ്റ്റായിരിക്കും. ഒരു വട്ടം ഉണ്ടാക്കിയാൽ പിന്നെ നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇത് ഉണ്ടാക്കാൻ തോന്നും. കണ്ടിന്യൂ ആയിട്ട് ഉണ്ടാക്കണ്ട, അപ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് പോവുകയും ചെയ്യും. <laughs> അപ്പോൾ നമുക്കിതേ അതിലേക്ക് പുളി ഒഴിച്ചിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ഇളക്കിയാ ഒന്ന് തിളച്ച് ആ ഇട്ട നമ്മളെ പുളിയുടെ മണമൊക്കെ ഒന്ന് പുറത്തേക്ക് തള്ളും. അങ്ങ് തള്ളി വരുന്ന സമയത്ത് നമുക്കതിലേക്ക് നേരത്തെ അരച്ച് വെച്ച അരപ്പ് അതിലേക്കത് ചേർക്കാം. അപ്പോൾ അതങ്ങ് തിളച്ച് വരട്ടെ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഇതൊന്നും ചെയ്യാൻ ആരും മറക്കല്ലേ. മറക്കല്ലേ എന്ന് പറഞ്ഞാൽ എന്താ അറിയോ, മുന്നോട്ടുള്ള യാത്രയിൽ നിങ്ങളാണ് എല്ലാം, അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. അപ്പോൾ ആ അരപ്പ് നമ്മൾ അതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. അതിന് ശേഷം അരപ്പിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് കുലുക്കി അതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഈ അരപ്പൊന്ന് തിളച്ച് വരട്ടെ. പിന്നെ ഇതിലേക്ക് നിങ്ങൾക്ക് വെള്ളം കുറവോ വെള്ളം കൂടുതലോ വല്ലതും ഉണ്ടെങ്കിൽ, എനിക്ക് തോന്നുന്നു എൻ്റെ ഇതിൽ കുറച്ച് വെള്ളം കുറവാണ്, അപ്പം ഞാൻ അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിക്കുന്നുണ്ട്. നിങ്ങൾക്ക് എത്രത്തോളം കറി വേണം അതിനനുസരിച്ചുള്ള വെള്ളം നിങ്ങൾ ഉപയോഗിക്കണം. അപ്പോൾ അരപ്പും അനുസരിച്ച് കൂട്ടണം. എല്ലാം നിങ്ങൾക്ക് അറിയാം, എന്നാലും ഒന്ന് പറഞ്ഞു തന്നേ ഉള്ളൂ. അപ്പം അതൊന്ന് നല്ലപോലെ തിളച്ച് വരട്ടെ. തിളച്ച് വന്നാൽ നമുക്കതിലേക്ക് നമ്മളെ നേരത്തെ കഴുകി കട്ട് ചെയ്ത് വെച്ച മീൻ അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ ഫുള്ള് മീൻ അതിലേക്ക് ഇടുന്നില്ല, കുറച്ച് മീൻ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്, അതെനിക്ക് സെറ്റാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ദാ നമ്മളെ കറി അങ്ങനെ തിളച്ച് തിളച്ച് അങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ ഗായ്സ്, നേരത്തെ പറഞ്ഞതുപോലെ ആരും ഒന്നും മറക്കല്ലേ. അപ്പോൾ നമുക്കിത് ആ കറിയൊക്കെ തിളച്ച് നമുക്ക് അതിലേക്ക് മീനിട്ട് കൊടുക്കാം. ഇതാ മീനങ്ങ് ഇട്ട് കൊടുക്കുകയാണ്. മീനൊക്കെ ഇട്ടൊന്ന് ഇതാ ഒന്ന് ഒന്നങ്ങ് മുക്കി വെക്കാം നമുക്ക് അതിലെല്ലാത്തിനും. അപ്പോൾ എന്താ അറിയോ, മസാലയൊക്കെ വേഗം അതിൽ കയറി പിടിച്ചോളും. മീനൊക്കെ പെട്ടെന്ന് കയറി പിടിക്കും, എന്നാലും ഒന്ന് ഒരുപോലെ ആക്കി സെറ്റാക്കി വെക്കുക. അപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട നിങ്ങളിതുപോലെ ഞാൻ ഉണ്ടാക്കിയ അതേ മെത്തേഡൊന്ന് പരീക്ഷിച്ച് നോക്കണം. നിങ്ങൾ ദിവസം ഓരോ കറികൾ ഉണ്ടാക്കുന്ന ആൾക്കാരാണെന്നറിയാം, അമ്മമാരായാലും പെങ്ങന്മാരായാലും എല്ലാവരും ദിവസം മീൻ കറി എല്ലാം ഉണ്ടാക്കുന്നതാണ്. പക്ഷേ ഇതേപോലെ ചിലപ്പോൾ ഉണ്ടാക്കിയിട്ടുണ്ടാവില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അറി ഇങ്ങനെ ചെയ്യാത്തവർക്ക് ഇത് ചെയ്യാം. ഇതാ തക്കാളി ഞാൻ പിന്നീട് ലാസ്റ്റാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. മീനിട്ട ശേഷം ഇങ്ങനെ ഇട്ടാൽ എന്താ അറിയുക, തക്കാളി വല്ലാതെ ഉടഞ്ഞു പോകില്ല. നമുക്കതിന്ന് ഓരോ പീസ് എടുത്ത് ഇങ്ങനെ കഴിക്കാം. ഈ മീനിൻ്റെ രസം, ഓ തക്കാളി കയറി പിടിച്ചാലുണ്ടാ മോനെ, പിന്നെ പറയണ്ടോ, പിന്നെ പറയണ കാര്യമില്ല.
അപ്പോൾ അതങ്ങനെ സെറ്റായി വന്നിട്ടുണ്ട്. നമുക്ക് നല്ല ഒന്ന് വെട്ടി തിളച്ച ശേഷം നമുക്ക് അടച്ച് വെക്കാം. ഒരു പതിനഞ്ച് മിനിറ്റ് ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കതൊന്ന് ഓപ്പണാക്കി നോക്കാം. അതിൻ്റെ ഇടയിൽ ഒരു അഞ്ച് മിനിറ്റ് ഗ്യാപ്പ് നോക്കിയിട്ട് നിങ്ങൾ പോയിട്ടൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അങ്ങനെ ടോട്ടൽ മൊത്തത്തിൽ അങ്ങനെ പതിനഞ്ച് മിനിറ്റ് വെച്ചിട്ട് പോരരുത്. ഒരു അഞ്ച് മിനിറ്റ് നല്ലോണം വെട്ടി തിളക്കാൻ വെക്കുക. അതിന് ശേഷം ഒന്ന് ഫ്ലെയിം കമ്മിയാക്കി വെച്ചെടുക്കണം ഒരു പത്ത് മിനിറ്റ് നേരം. ഓക്കെ, ആ പത്ത് മിനിറ്റ് നല്ലപോലെ ഒന്ന് തിളച്ച് സെറ്റായി വന്നാൽ ആ ടൈം കഴിഞ്ഞ് പത്ത് ഇരുപത് മിനിറ്റ് നോക്കുക. ഫ്ലെയിം കമ്മിയാക്കി വെക്കുന്ന പോലെയാണത്. അപ്പോൾ നമ്മൾ സാധനം അത് സെറ്റായിട്ടുണ്ട്. അപ്പോൾ നമുക്കത് ഇനി ഒരു പാത്രത്തിലേക്ക് എടുത്ത് മാറ്റാം. അപ്പോൾ നമ്മളത് പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഗായ്സ്, എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് എല്ലാം ചെയ്യണം. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വരുന്നവരേക്കും ബൈ ബൈ.